നമസ്കാരം, അസ്സലാമു അലൈക്കും. ഫായിസ് മുക്കോളിയാണ്. കൈ നീട്ടുന്നത് ജീവന് വേണ്ടിയാണ്, കൈ വെടിയല്ലേ പ്ലീസ്. ഒരു കുഞ്ഞുമോന്റെ ജീവന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഇവിടെ നിൽക്കുന്നവർ. എന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയാം. അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബാണ് ഇവിടെ നിൽക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചു വയസ്സായ ഒരു കുഞ്ഞിന്റെ ജീവരക്ഷാർത്ഥമുള്ള ഒരു അഭ്യർത്ഥനയാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട നെടിയിരുപ്പ് സ്വദേശി കാവുങ്ങൽ മഹലിൽ മുണ്ടശ്ശേരി ഉനൈസ് എന്നിവരുടെ മകൻ മുഹമ്മദ് ഫർഹാൻ, അഞ്ചു വയസ്സുള്ള ഈ പിഞ്ചു കുഞ്ഞ് ബ്ലഡ് ക്യാൻസർ ബാധിച്ച് എം വി ആർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. മജ്ജ മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനാൽ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ കുഞ്ഞിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർവഹിക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടിയായതിനാൽ ഈ ചികിത്സാ ചെലവ് താങ്ങാൻ ആ കുടുംബത്തിന് ഒരിക്കലും കഴിയില്ല. ബഹുമാന്യനായ T Ibrahim M L A മുഖ്യ രക്ഷാധികാരിയായി ഒരു സമിതി രൂപീകരിക്കുകയും ബഹുമാന്യനായ നമ്മുടെ കൂടെയുള്ള സയ്യിദ് മാനുത്തങ്ങൾ ഇതിനുവേണ്ടിയുള്ള ധനശേഖരണം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഈ പ്രവർത്തനത്തിന് ഇതിൽ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ നിങ്ങൾ അർപ്പിക്കണമെന്ന് വളരെ വിനയപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഒരു കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു പ്രിയപ്പെട്ട ഫൈസ് മുക്കോളി. അതുപോലെ തന്നെ അതിന്റെ സംഘാടകരായ പ്രിയപ്പെട്ട മുജീബ്, അൻവർ, മുഹമ്മദ് അലി, അതുപോലെ തന്നെ ദാരിമി ഉസ്താദ് തുടങ്ങി നമ്മുടെ ഈ വേദിയിൽ പങ്കെടുത്ത എല്ലാവരും ഇതിന്റെ ഫണ്ട് വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇത്തരമൊരു ദയനീയാവസ്ഥയിൽ ആ കുഞ്ഞിന്റെയോ കുടുംബത്തിന്റെയോ ഫോട്ടോയൊന്നും പ്രദർശിപ്പിക്കാതെ മാന്യമായി അവർക്ക് ഈ ചികിത്സാ സഹായം നൽകുക എന്നതാണ് ഈ ചികിത്സാ സഹായ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ഗൗരവത്തിലെടുത്ത് മൂന്നാഴ്ചക്കകം ഈ കർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. ഇതിന്റെ പോസ്റ്റിംഗ് ഡേറ്റ് ശ്രദ്ധിച്ച് മൂന്നാഴ്ചക്കകം ഇത് പൂർത്തീകരിക്കത്തക്ക വിധം നിങ്ങൾ ഇതിനോട് സഹകരിക്കണം എന്നാണ് പ്രത്യേകം നിങ്ങളെ ഉണർത്താനുള്ളത്. ഇതിന്റെ കലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അത് പൂർത്തീകരിച്ചാൽ ഉടൻ ഇത് നിർത്തിവെക്കുകയും ആ വിവരവും നന്ദിയും നിങ്ങൾ അറിയിക്കുകയും ചെയ്യും.
മുഹമ്മദ് ഫർഹാൻ, വെറും അഞ്ചു വയസ്സായ മുഹമ്മദ് ഫർഹാൻ ഇന്ന് കിടക്കുന്നത് എൻ വി ആർ ഹോസ്പിറ്റലിന്റെ കിടക്കയിലാണ്. നാളെ ആ പൊന്നുമോനെ നമുക്കും നമ്മളെ കൂട്ടത്തിൽ പങ്കുചേർക്കണം.
ഫർഹാൻ മോന്റെ ചികിത്സ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസമായി. റമദാൻ അഞ്ചിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഫർഹാൻ മോനെ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നത്. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് നമുക്ക് സമാഹരിക്കേണ്ടതായി വന്നിട്ടുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിലധികമായി ഇതിന്റെ സംഘാടക സമിതി ബഹുമാന്യനായ കൊണ്ടോട്ടി M L A T V Ibrahim സാഹിബിന്റെയും അതുപോലെ തന്നെ കെ എ മുന്നാസിന്റെയും പ്രിയപ്പെട്ട വർക്കിംഗ് ചെയർമാൻ മുഹമ്മദ് അലിയുടെയും ട്രഷറർ അൻവറിന്റെയും ഒക്കെ കീഴിലുള്ള ഒരു വലിയ ഓട്ടത്തിലാണ് ഈ സംഘാടക സമിതി ഉള്ളത്. പ്രിയപ്പെട്ട നേതാക്കളൊക്കെ, സമദ് പൂക്കോട്ടൂർ സാഹിബും അതുപോലെ ഇപ്പൊ തന്നെ സയ്യിദ് മാനുത്തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ നമ്മളോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെയുണ്ട്. അത് എല്ലാവരും ഒന്ന് ചേർത്ത് നിർത്തിയാൽ വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. സർവശക്തൻ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും.